ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇസു ആണ്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നതാണ്. അതിന്റെ മെയിൻ ഹെഡിങ് ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല. കഴിഞ്ഞ ആഴ്ച എന്നെ വഴിയിൽ വെച്ചിട്ട് ഒരുത്തൻ കണ്ടു. അപ്പോൾ ആളെ എനിക്ക് സംസാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്റെ ഫ്രണ്ടിനോട് ചെന്നിട്ട് പറഞ്ഞു, ഇസു കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഫോട്ടോയിൽ കാണാൻ വേറെയും നേരിട്ട് കാണാൻ വേറെയാണല്ലോ എന്ന് പറഞ്ഞു. സംഭവം ആളിന്റെ ലുക്കാണ് നോക്കിയത്. പക്ഷേ മൂപ്പര് പറഞ്ഞായിരുന്നല്ലോ എന്നെ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്, ഫിൽറ്റർ ഒന്നല്ല, ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഓക്കെ, അതല്ല വിഷയം. അപ്പോൾ എനിക്ക് അങ്ങനെ ചിന്തിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഒരു ഫോട്ടോ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് അയാൾ അങ്ങനെയാണ് എന്ന് വിലയിരുത്താൻ നിൽക്കരുത്. കാരണം ഇപ്പൊ നമ്മളൊരു സാധാ ആൻഡ്രോയിഡ് ഫോണിൽ ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ ആൻഡ്രോയിഡിൽ ഏത് ഫോണിലാവട്ടെ ഫോട്ടോ എടുത്തു എന്ന് വിചാരിച്ചോളി, ആ ഫോട്ടോ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് കുറച്ച് ഫിൽറ്റേഴ്സ് അല്ലെങ്കിൽ എഫക്ട്സ് പ്ലസ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ എക്സ്ട്രാ എഡിറ്റിംഗ് ആഡ് ചെയ്യും, കുറച്ച് ഫിൽറ്റേഴ്സും ആഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്ന പോലെ തന്നെയാണ് ആള് എന്നൊരിക്കലും വിശ്വസിക്കരുത്. എന്ന് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ അന്ന് നിങ്ങൾ വിശ്വസിച്ചോളി, അതാണത്, അല്ലെങ്കിൽ അതാണ് സത്യം എന്നുള്ളത്. പിന്നെന്ന് പറയുമ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്, എന്റെ ലൈഫ് ഇങ്ങനെയൊക്കെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ വിശ്വസിക്കരുത്. നിങ്ങളത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാളുടെ കുറച്ച് സമയം അയാളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അയാൾ എത്രത്തോളം ആ ഒരു അവസ്ഥയിലാണ് എന്നുള്ളത്. അപ്പോൾ ഒന്നും നേരിട്ട് മനസ്സിലാക്കുന്നതിന് മുൻപ് വിശ്വസിക്കാൻ നിൽക്കരുത്. കണ്ണടച്ച് വിശ്വസിക്കുന്നവർക്ക് അത് നമുക്ക് പണി കിട്ടും. നമ്മളതെങ്ങാനും കണ്ണടച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് പണി കിട്ടും. സോ ഞാൻ വീണ്ടും പറയാണ്, മിന്നുന്നതെല്ലാം പൊന്നല്ല, എല്ലതും കാണുന്ന പോലെയല്ല, ശരിക്കും റിയലായിട്ട് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, let's wind up. Thank you, thank you so much. See you soon the next video. Bye.